കേരളത്തിലേക്ക് എത്തുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരും. പരാജയത്തിന്റെ കാരണങ്ങൾ പരിശോധിക്കും. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ധാരണയും സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. വിവരങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, ഗുഡ് മോർണിംഗ്. എന്തായാലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരുകയാണ്. വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ നിരാശയോടെയാണ് അവർ ഈ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ സമീപിക്കുന്നത്. കാരണം തെരഞ്ഞെടുപ്പിൽ ഏറ്റെടുത്ത ഏറ്റ പരാജയം, കനത്ത പരാജയത്തിന് ശേഷമുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ചേരുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയം പൂർണ്ണമായും വിലയിരുത്തുമോ? വിശദമായ ചർച്ചകൾ ഇക്കാര്യത്തിലുണ്ടാകുമോ?
തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം തന്നെയായിരിക്കും ഇന്ന് ചേരുന്ന സി പി എം സെക്രട്ടേറിയറ്റിൽ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുക. വലിയ രീതിയിലുള്ള പ്രചരണം തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് അവർ നയിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള ജനപിന്തുണയേറിയ മുതിർന്ന നേതാക്കളെ ഒക്കെ ഇറക്കിയുള്ള ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്ന് തുടക്കം മുതൽ തന്നെ അവർ നടത്തിക്കൊണ്ടിരുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രചാരണം, ജനങ്ങൾക്ക് ഇടയിലേക്ക് ചെന്ന് ഇറങ്ങിച്ചെന്നുള്ള പ്രചരണമൊക്കെ തന്നെയാണ് ഇടതുപക്ഷം നടത്തിയത്. ഏകദേശം പന്ത്രണ്ട് സീറ്റോളം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ പന്ത്രണ്ട് സീറ്റായിരുന്നു ഇടതുപക്ഷത്തിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതിൽ എട്ട് സീറ്റുകൾ തങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും എന്ന ഒരു പ്രതീക്ഷയും ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. പക്ഷെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ടുള്ള ഒരു ഫലമാണ് തെരഞ്ഞെടുപ്പിൽ പുറത്തു വന്നത്. ഒറ്റ സീറ്റിൽ മാത്രം ഇടതുപക്ഷത്തിന് ഒതുങ്ങേണ്ട ഒരു സ്ഥിതിയാണ് വന്നിട്ടുള്ളത്. ആലത്തൂരിൽ കഴിഞ്ഞ തവണ ആലപ്പുഴയാണ് കിട്ടിയതെങ്കിൽ ഇത്തവണ ആലത്തൂരിൽ ഇടതുപക്ഷത്തിന് ഒതുങ്ങേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തരത്തിൽ ഒരു പരാജയമുണ്ടാവുകയും ഒറ്റ സീറ്റിൽ ഇടതുപക്ഷം ഒതുങ്ങേണ്ടിയും വന്ന സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി തങ്ങളെ അനുകൂലിച്ച് അല്ലെങ്കിൽ പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ടുള്ള മറുപടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ അതല്ല സാഹചര്യം. ഇത്തവണ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, സർക്കാരിന്റെ മുഖം മാറ്റും, എന്തെങ്കിലും തരത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് നടത്തുമെന്നൊരു കാര്യം മുഖ്യമന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അത്തരത്തിൽ പരാജയം തങ്ങൾ അംഗീകരിക്കുന്നു, സർക്കാരിന്റെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുമെന്നടക്കം വിശദീകരണവുമായിട്ടാണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഇപ്പോൾ പാർട്ടി പത്രത്തിൽ തന്നെ സി പി എം സെക്രട്ടറി സൂചിപ്പിച്ചതും അത്തരത്തിലുള്ള കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ ഒരു വിജയം ഇടതുപക്ഷത്തിന് ഇതുവരെ ലഭിക്കുന്ന സാഹചര്യമല്ല ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ തവണയും ഒരു സീറ്റാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനു മുൻപ് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം വന്ന പതിനൊന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഒൻപത് തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പുകളിലും വിജയം യു ഡി എഫിന് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം തീർത്തതിന് ശേഷവും ഇടതുപക്ഷത്തിന് അന്ന് ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഒരു സീറ്റ് പോലും ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്റെ വിശദീകരണം പുറത്തിറക്കിയത്. എന്നിരുന്നാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പരാജയത്തെ ചെറുതായി കാണുന്നില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല, അല്ലെങ്കിൽ ബി തുറക്കാൻ അനുവദിക്കില്ല എന്ന് ഏറ്റവും പ്രധാനമായി ഏറ്റവും ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇടതുപക്ഷമായിരുന്നു. അത്തരത്തിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാഹചര്യം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. അത്തരത്തിലുള്ള കാരണം എന്തൊക്കെയാണ്, ഇനി ബി ജെ പിക്ക് മുന്നേറാനുള്ള ഒരു സാഹചര്യം എൽ ഡി എഫ് ഒരുക്കില്ല എന്നടക്കമുള്ള വിശദീകരണവുമായിട്ടാണ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക എന്താണ് ഇത്തരത്തിൽ പരാജയം നേരിടാനുള്ള കാരണമെന്ന് തന്നെയായിരിക്കും. കെ കെ വടകരയിൽ കെ കെ ശൈലജയെ പോലെയുള്ള പ്രമുഖയായ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളെയൊക്കെ തന്നെയാണ് ഇത്തവണ ഇടതുപക്ഷം നിർത്തിയത്. തോമസ് ഐസക് ഉൾപ്പെടെയുള്ള വലിയ നേതാക്കളെ, പാർട്ടിയിൽ തന്നെ വലിയ പേരുള്ള നേതാക്കളെ നിർത്തിയിട്ടും എന്തുകൊണ്ടാണ് ഇത്തവണ ഇത്തരത്തിലൊരു പരാജയം നേരിടേണ്ടി വന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും യോഗത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യുക. അതുപോലെ തന്നെ രാജ്യസഭാ സീറ്റിനെ സംബന്ധിച്ചുള്ള ധാരണയും ഒരുപക്ഷെ ഇന്നത്തെ സി പി എം സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സൂര്യ, ആ കാര്യത്തിലേക്ക് വിശദമായി വന്നാൽ രാജ്യസഭാ സീറ്റ് സംബന്ധിച്ചുള്ള ധാരണ എത്തരത്തിലുണ്ടാകാനാണ് സാധ്യത? പ്രത്യേകിച്ച് കേരള കോൺഗ്രസ് എമ്മിന് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ പാർട്ടിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇക്കാര്യത്തിൽ എങ്ങനെ ഒരു സമവായമുണ്ടാകും? എന്ത് ഏത് വിധത്തിലായിരിക്കും ചർച്ചകൾ നടക്കുക?
ഫിജി, ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം അത്തരത്തിലുള്ള ചർച്ചകളുമൊക്കെ വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന സമയത്താണ് രാജ്യസഭാ സീറ്റിനെ ചൊല്ലിയുള്ള ചെറിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയും പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നത്. സീറ്റ് ഒരെണ്ണം സി പി എമ്മിനാണെന്ന് നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത് സീറ്റ് സി പി ഐക്ക് നൽകുമോ അതോ കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നത് പോലെ അവർക്ക് നൽകണമോ എന്നൊരു കാര്യത്തിലാണ് ഇനിയിപ്പോൾ തീരുമാനം എടുക്കേണ്ടത്. എന്തായാലും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ തന്നെ തന്റെ നിലപാട് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് സി പി ഐ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവരിൽ ആർക്കായിരിക്കും സീറ്റ് നൽകുക എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഇന്ന് ചർച്ചയുണ്ടാകും. എല്ലാവരെയും അനുനയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനം തന്നെയായിരിക്കും പാർട്ടിക്കുള്ളിൽ മുന്നണിക്കുള്ളിൽ ഉണ്ടാവുക. അത് സംബന്ധിച്ചുള്ള ചർച്ചയും ഇന്ന് സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരിക്കും.
ശരി, സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.